ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഞാനിന്ന് പെരുന്നാളിൻ്റെ ഒരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇടാൻ കുറച്ചൊരു തിരക്കിൽ പെട്ടുപോയി. അപ്പം അങ്ങനെയൊന്ന് കണ്ടുനോക്കിയാലോ. അപ്പോൾ ഇതാ ജുനക്ക് മൈലാഞ്ചൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. വൈകുന്നേരം തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. റിതുവാണ് ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് കൈ നിറയെ മൈലാഞ്ചിടണം, അപ്പോൾ അവൾക്കത് പോരാ, അവിടെയും കൂടി വേണമെന്നൊക്കെ പറയണേ. അപ്പോൾ ഇതാ രണ്ട് കയ്യിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അവിടെ അവർ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഇതാ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. എനിക്ക് നാളെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ബ്രെഡ് പുഡിങ്ങാണ്, കസ്റ്റാർഡ് ബ്രെഡ് പുഡിങ്ങാണ്. അപ്പോൾ ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണില്ല, ഞാൻ നേരത്തെ തന്നെ വീഡിയോ ഇട്ടതാണ്. അപ്പം കസ്റ്റാർഡ് പൗഡറൊക്കെ ഞാൻ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, കട്ടകളൊന്നുമില്ലാതെ. ഇത് തെളിച്ച് വന്നിട്ടുള്ള പാലിലേക്കാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടൊന്ന് കുറുക്കിയെടുക്കുക. ബ്രെഡൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി മിക്സ് ഒഴിച്ച് കൊടുത്താൽ മതി. ചൂടോടെ തന്നെ നമ്മൾ ഒഴിച്ച് കൊടുക്കുക. അവർക്ക് പുഡിങ് കട്ട് ചെയ്തിട്ട് കഴിക്കാനല്ല, അവർ കുറച്ചൊരു ലൂസായിട്ട് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ചൂടായതുകൊണ്ട് തന്നെ കുറച്ചൊരു ലൂസിൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ലാസ്റ്റ് ഇതിൻ്റെ മുകളിലായിട്ട് ഫ്രഷ് ക്രീമും കണ്ടൻസ് മിൽക്കും കൂടി മിക്സ് ചെയ്തിട്ട് അതൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പുഡിങ്ങിൻ്റെ മുകളിലായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണേ. അതിന് മുന്നായിട്ട് തന്നെ ഇതിൽ കുറച്ച് നട്ട്സും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ബദാം മാത്രം ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു ഫ്രഷ് ക്രീമിന്റെയും മിൽക്കി മേഡിന്റെയും മിക്സ് ഇതിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിന്റെ മുകളിൽ കുറച്ച് നട്ട്സ് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുഡിങ്ങൊക്കെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് പിറ്റേന്ന് രാവിലെയാണ്. മാവ് ഞാൻ തലേന്ന് തന്നെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4 മണിക്ക്, രാവിലെ 4 മണിക്ക് നീച്ചതിന് ശേഷം പിന്നെ ഞാൻ പഴംപൊരിയൊക്കെ പൊരിച്ചെടുക്കുകയാണ്. നേരത്തെ തന്നെ ഓരോ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം ഫ്രഷായിട്ട് നിസ്കരിക്കൊക്കെ വേണമല്ലോ, പെരുന്നാൾ നിസ്കാരമല്ലേ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് വേഗം സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ അതാണ് കേട്ടോ, ജിനുക്കുട്ടീന്റെ കൈ നന്നായിട്ട് ചുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കന്റെ പീസൊക്കെ നല്ല കഴുകി വൃത്തിയായിട്ട് ഞാൻ കുക്കറിലാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം പിന്നെ സ്പൈസസൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ റൈസും ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കളറൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഒരു സന്തോഷ വാർത്തയും കൂടി ഉണ്ട്. മോൾക്ക് വിശേഷമുണ്ട്. മാഷാ അല്ലാഹ്, 6 വർഷം കഴിഞ്ഞതിന് ശേഷമാണ്. പിന്നെ അതുകൊണ്ട് കുറച്ച് അതിന്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പിന്നെ വീഡിയോ ഒക്കെ ഞാൻ ഇടാനും തന്നെ താമസിക്കണത്. പിന്നെ കളറൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതൊക്കെ ദമ്മിട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ചോറ് കഴിക്കുകയാണ്. ഇക്ക പള്ളിയിൽ നിന്ന് വന്നതിന് ശേഷമാണ്. ഇതിന്റെ അമ്മന്റെ ആങ്ങളാണ്, എന്റെ അമ്മോനാണ്. അപ്പം ബീഫ് കൊണ്ടാട്ടം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പള്ളിയിൽ നിന്ന് തിരിഞ്ഞതിന് ശേഷം പിന്നെ ഓരോ ഗസ്റ്റുകളൊക്കെ വന്നതിന് ശേഷം പിന്നെ കൂടുതൽ വീഡിയോ എടുക്കാനും കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ എന്താ എന്റെ വീട്ടിൽ നിന്ന് ഞാൻ അങ്ങോട്ട് പോകണില്ലല്ലോ എന്റെ വീട്ടിലേക്ക്. അപ്പം ഉമ്മയും ആങ്ങളെയും വൈഫും മക്കളൊക്കെ വരികയാണ്. മോൾക്ക് റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ അത് അവരൊക്കെ പോയതിന് ശേഷം പിന്നെ ഞങ്ങൾ കുറച്ച് പടക്കം വാങ്ങിയിട്ടില്ല, പൂത്തിരിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മേശപ്പൂവൊക്കെ അതൊക്കെ വാങ്ങി കത്തിച്ചു. പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എന്റെ വീഡിയോ. എനിക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ കാണുന്നതുവരെ thanks for watching.